Pozhiyoor, Paruthiyur, Kollengode തീരദേശ മേഖലയിലെ ജനങ്ങൾ ഏറെ ആശങ്കയിലും ഭയപ്പാടിലുമാണ്. കാരണം ദിനംപ്രതി എന്ന നിലയിലാണ് ഈ കടൽക്ഷോഭം മൂലം ഇവരുടെ വീടുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഉറക്കമില്ല രാത്രി. അതായത് കടൽ വന്ന് മുഴുവൻ, അതായത് സുനാമി വരുമ്പോലെയാണ് വരുന്നത്. വന്ന് പൊങ്ങി അങ്ങോട്ട് ഈ ഗവൺമെൻറ് അടുത്ത് വരെ വരുന്നു കടൽ. അപ്പം നമ്മൾ കതവിനെയും തുറന്നിട്ടിട്ട് നമ്മൾ ഇരിക്കുന്നു. എവിടെ പോവാൻ? ഈ പത്ത് ഇരുപത് വയസ്സായ മക്കളെയും കൊണ്ട് എവിടെ പോവാൻ വേണ്ടി? അവന് ഉറ രാവും പകലും ഉറക്കമില്ലാതെ നമ്മളിവിടെ കുത്തിക്കൊണ്ടിരിക്കുന്നു. അവർ വന്ന് പറയുന്നത് മാറിപ്പോയി താമസിക്കും, മാറിപ്പോയി താമസിക്കും. നമ്മളെവിടെ പോയിട്ട് വീണ്ടും ഇവിടെ തന്നെയല്ലേ വരണം. ഞങ്ങൾ ഈ ഇപ്പം ഈ രണ്ട് ദിവസം വന്ന കടൽ ഞങ്ങളെ വീട്ടിനേക്കാളും പൊക്കത്തിലാണ് വന്നത്. ഞങ്ങൾ ജീവിതത്തിൽ ഇത്രയും പ്രായമായി, എനിക്ക് നാൽപ്പത്താറ് വയസ്സായി. ഈ നാൽപ്പത്താറ് വർഷം ഈ കടൽ ഇത്രയും പൊങ്ങി കരയിൽ വന്നത് ഞാൻ കണ്ടിട്ടില്ല. പോയി കാത്തു വന്നപ്പോൾ പോലും ഈ കടൽ ഇത്രയും പൊക്കത്തിൽ വന്നത് ഞാൻ കണ്ടില്ല. ഫ്രണ്ടും ബാക്കും രണ്ട് സൈഡും പൊങ്ങി വന്നത് കണ്ടെന്ന് നില വിളിച്ചോണ്ടാണ് കുട്ടികളെയും കൊണ്ടൊക്കെ ഓടിയത്. അത്രയ്ക്കും പൊക്കം. ഈ ചാക്കടുക്കിയോടന്നെ ഈ കടൽ നിൽക്കുമ്പോ നിൽക്കൂല. അല്പം ഇത് അതായത് ഇത്തിരി തട്ടി നിൽക്കുമെന്ന് തോന്നുന്നു. പക്ഷെ കടൽ ഈ ചാക്കിന്റെ പുറത്തൂടെ അങ്ങ് കയറി വരും. അത്രയ്ക്കും പൊക്കം, പറയാൻ പറ്റാത്ത അവസ്ഥ. പക്ഷെ ഇതിനെന്തെങ്കിലും ഒരു നല്ല തീരുമാനം ഞങ്ങൾക്ക് കൊണ്ടുവരും. വരുന്നു നോക്കുന്നു, അധികാരികൾ വരുന്നു നോക്കുന്നു, മുമ്പർ വരുന്നു നോക്കുന്നു, പോകുന്നു, ഒരു കാര്യവും നടക്കുന്നില്ല. ചിലപ്പോ ഞങ്ങളെ പേരെ ചൊല്ലി മുകളിലുള്ളവരായിരിക്കും എന്തെങ്കിലും വാങ്ങിക്കുന്നത്. ഈ വെള്ളത്തിന്റെ അടിയിൽ കിടക്കുന്നവർക്ക് ആർക്കും ഒന്നും കിട്ടുന്നില്ല, കൊടുക്കുന്നുമില്ല, വാങ്ങിക്കുന്നതുമില്ല. ഇപ്പൊ ഞങ്ങൾ ഇരിക്കുന്നത് പറയാൻ പറ്റൂല. ഇന്ന് ഞങ്ങൾ ഈ ഇതിൽ സംസാരിക്കുന്നത്, നാളെ നിങ്ങൾ വരുമ്പോ ഈ വീടുണ്ടാവുമോ ഞങ്ങളുണ്ടാവുമോ എന്ന് അറിയാൻ പറ്റൂല.
പരുത്തിയൂർ മേഖലയിൽ ഇരുപത് മീറ്ററോളം ദൂരമാണ് കടലെടുത്തു പോയത്. ഇതോടെ മൂന്ന് മുതൽ അഞ്ച് നിര വീടുകളാണ് ഇവിടെ നഷ്ടമായത്.
അഞ്ച് വരെ വീട് പോയി. ഇതുവരെ ഈ കടല് ഇതുവരെ ഈ കടല് വന്നത് ഇതുവരെ ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അങ്ങനെയാണ് സുനാമി വന്നതുപോലെ വന്ന് ഈ മക്കളെയും കുട്ടിയെയും കൊണ്ട് ഞങ്ങൾ മെഞ്ഞാന്ന് ഉച്ച സമയം വിരണ്ടൊക്കെ ഓടി. ഈ സമയം കടല് രണ്ട് കടല് വീടിന്റെ മുകളിൽ വന്ന് ഞങ്ങൾ ഓടി രക്ഷപ്പെട്ടു. അപ്പൊ ഇത് രാത്രി വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടി?
ഇത് പവ വന്നപ്പോ സാറേ ഞങ്ങൾ ഈ മക്കളെ കൊണ്ട് ഓടുന്നു. രാത്രി ഉറക്കത്തിൽ വന്ന ഈ വളർന്ന മക്കളെയും ചെറിയ മക്കളെയും കൊണ്ട് ഞങ്ങൾ എവിടെ പോയി രക്ഷപ്പെടാം? ഇതിന് ഒരു പരിഹാരം കണ്ടെത്തുന്നില്ല. അപ്പൊ ഞങ്ങളെ വേണ്ടെന്ന് അവർ ഇട്ടിരിക്കുന്നെങ്കിൽ അപ്പൊ കിടക്കട്ടെ, ഞങ്ങൾ ആരും നോക്കണ്ട. ഞങ്ങളെ കടലമ്മ വേണമെങ്കിൽ ഞങ്ങളെ രക്ഷിക്കട്ടില്ല, ഞങ്ങളെ കൊണ്ടോട്ടു.
കടലാക്രമണം രൂക്ഷമായതോടെ താൽക്കാലിക പരിഹാരമെന്ന നിലയിൽ ജിയോ ട്യൂബ് സംവിധാനം വഴി മണൽ നിറച്ച് കടലാക്രമണം തടയാനുള്ള നടപടികളാണ് അധികൃതർ സ്വീകരിക്കുന്നത്. എന്നാൽ ജിയോ ട്യൂബ് സംവിധാനത്തിലൂടെ കടലാക്രമണം തടയാൻ കഴിയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇല്ല ഇല്ല, ഇത് ഒന്നുമില്ല. ഞാൻ പറയുന്നത് ഇത് വെറും പൂജ്യം മാത്രം തന്നെ. എന്തെന്ന് പറഞ്ഞാൽ ഈ കടൽ മേലോട്ട് പൊങ്ങി വരുമ്പോ ഈ മണ്ണിരിക്കൂല, ചാക്കുമണ്ണ് അവിടെ തന്നെ കിടക്കും, വെള്ളം ഇങ്ങോട്ട് വരും, ആർക്കും പിടിക്കാൻ പറ്റൂല. ഒന്ന് ആ ഫ്രണ്ട് നോക്കിയാ പോയി, അതെല്ലാം മൊത്തം അങ്ങോട്ട് വരെ ഈ വെള്ളം തന്നെ. ഒരു ഇതില്ല, ഒരു രക്ഷപ്പെടാനുള്ള ഒരു മാർഗം. രണ്ട് ദിവസം വരെ കറണ്ട് ഇല്ലാതെ ഇരുന്നു ഞങ്ങള്. കറണ്ട് ഇല്ല, കടൽ വെള്ളം. അങ്ങനെ വന്ന് അധികാരി വെള്ളം ആരാ അറിയിച്ചിട്ട് അവര് വന്ന്. പക്ഷെ അവര് വന്നു നോക്കുന്നു, ഇവിടെ ഇരിക്കുന്ന ആളുടെ ചോദിക്കുന്നില്ല, നിങ്ങൾക്ക് എന്ത് പ്രശ്നമാണ്, നിങ്ങൾ എന്തിനിവിടെ, നിങ്ങൾക്ക് പോവാൻ സമയമായില്ലേ, നിങ്ങൾക്ക് വീടുണ്ടോ കിട്ടിയെന്ന് ഒന്നും ചോദിക്കണില്ല. മുമ്പൊരു വരുന്നു, നോക്കുന്നു, വീഡിയോ പിടിക്കുന്നു, അവര് പോകുന്നു.
കടലാക്രമണം തടയാൻ സ്ഥിരം സംവിധാനം വേണമെന്ന ആവശ്യവും ഇവർ മുന്നോട്ട് വയ്ക്കുന്നു. pozhiyoor മേഖലയിലെ തെക്കേ കൊല്ലങ്കോട് മുതൽ പരുത്തിയൂർ വരെയുള്ള സ്ഥലങ്ങളിൽ കടൽഭിത്തി നിർമ്മിക്കാൻ എൺപത്തിരണ്ട് കോടി രൂപയുടെ പദ്ധതിക്ക് അനുമതിയായിട്ട് വർഷങ്ങളായി. പക്ഷേ ഓരോ വർഷം കഴിയും തോറും പദ്ധതി കടലാസിൽ തന്നെ ഒതുങ്ങുന്നു. കടലാക്രമണം രൂക്ഷമായി വീടുകൾ നഷ്ടപ്പെടുമ്പോൾ കടൽഭിത്തി നിർമ്മാണത്തെക്കുറിച്ചുള്ള ചർച്ച സജീവമാകും.
വർഷങ്ങളായി ഈ കടലിന് വേണ്ടി ഫണ്ട് വന്നെന്ന്, ഈ കൊല്ലങ്കോട് ഇടവേക്കും പരത്തൂർ ഇടവേക്കും ഫണ്ട് വന്നെന്ന് പറഞ്ഞു കല്ലെടുക്കാൻ വേണ്ടി. അതിനുള്ള ഒരു സാമ്പത്തികം ഇതൊന്നും കാണിക്കുന്നില്ല. ഇപ്പൊ വരുന്ന ഇതാ പോണിനി അടുത്ത വർഷം കടൽ വരും, രണ്ട് ചാക്കെടുക്കും, രണ്ട് കല്ലെടുക്കും, അവരവരെ പാട്ടിന് പോകും. ഞങ്ങൾ കിടക്കുന്നവർ കിടക്കുന്നു, ഞങ്ങൾ പ്രസംഗിക്കുന്നവർ പ്രസംഗിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ വാചകടിച്ച് കിടക്കണം. ഇനി കുറച്ച് കഴിഞ്ഞാൽ അവർ ഇവിടെ ഓഫീസർമാർ വന്ന് നോക്കും, അവർ പോകും, അവർ പോകും അവന്റെ പാട്ടിനും. ആ ഇത്ര അടി എത്ര അടി ചാക്ക് ഇവിടെ കഴിഞ്ഞ വർഷം അടുക്കി, ഒരു മാസത്തിന്റെ പണി ഇവിടെ ചെയ്ത് ചാക്ക് അടുക്കി. വല്ല ചാക്ക് ഇവിടെ ഉണ്ടോ സാറേ? ഒരു ചാക്കില്ല, എല്ലാം പോവും. ഇത് ആവശ്യമില്ലാതെ ഈ ചാക്ക് ഇവർ അടുക്കുന്നത്. കുറെ നാളല്ല, രണ്ട് വർഷം അടുപ്പിച്ചായിരുന്നു ഈ കല്ല് ഈ
കല്ലൊക്കെ ഇളകിയപ്പോ മൂന്ന് വർഷമായി. അപ്പൊ അതിനു മുമ്പേ ഇവർക്ക് അറിയാലോ ഈ ആനയായിട്ട് ഇങ്ങനെ വരുമെന്ന്. അപ്പൊ ഇവർക്കൊന്ന് കല്ല് അതിന്റെ മുമ്പേ നേരത്തെ ഇതിന്റെ ഇതൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇത്ര ഇത് ഞങ്ങൾക്ക് വരൂലായിരുന്നു.
കഴിഞ്ഞ കഴിഞ്ഞ വർഷം പറഞ്ഞ
ഒട്ടേറെ വീടുകൾക്കല്ലേ നാശം സംഭവിച്ചത്, ഒരുപാട് വീടുകൾ കേട് സംഭവിച്ചു.
ഓ കേട് സംഭവം അതിന് ഇവർ നേരത്തെ ഇതിന്റെ ഇത് ചെയ്തിരുന്നെങ്കിൽ അങ്ങനെ ആർക്കും വരൂലായിരുന്നു. പക്ഷെ ഇവർ വരുന്ന സമയത്ത് വന്നിട്ട് ഞങ്ങൾ ചാക്ക് അടക്കണം അത് അടക്കണം. ഒരു പ്രാവശ്യം പോസ്റ്റ് വിടാൻ പോയിട്ട് ഞങ്ങൾ മൂന്ന് ദിവസം വരെ കറണ്ട് ഇല്ലാതെ ഇവിടെ കിടന്നു.
പൊതുസമൂഹത്തിൽ നിൽക്കുന്നവർ തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നില്ലെന്ന വേദനയും മത്സ്യത്തൊഴിലാളികൾക്കുണ്ട്.
അതിനാലാണ് പാർശ്വവൽക്കരിക്കപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം നിൽക്കുന്നതെന്ന് വൈദികർ പറയുന്നു. ഓരോ വർഷവും മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഓരോ പ്രഖ്യാപനങ്ങൾ നടത്തും. അതെല്ലാം കടലാസിൽ തന്നെ ഒതുങ്ങുന്ന അവസ്ഥയാണുള്ളത്. കേരളത്തിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അതിനെല്ലാം ആവശ്യത്തിന് പണവുമുണ്ട്. എന്നാൽ മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യങ്ങൾ വരുമ്പോൾ പണമില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കുന്ന രീതിയാണ് കാണുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ ജീവനും അടിസ്ഥാന പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകണമെന്ന ആവശ്യമാണ് മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി വൈദികർ ഉന്നയിക്കുന്നത്.
പൊതുസമൂഹത്തിൽ നിൽക്കുന്നവരോ അവരാരും നമുക്ക് വേണ്ടി ശബ്ദമുയർത്തിയത് ഞങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ല. ഞങ്ങൾ എന്തുകൊണ്ട് അച്ഛന്മാരാകട്ടെ അല്ലെങ്കിൽ കന്യാസ്ത്രീകളാകട്ടെ ഇവരെല്ലാം ഞങ്ങൾ എന്തുകൊണ്ട് ഇറങ്ങുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, എൻ്റെ വീട് കടലിൽ പോയത്, ഞാനൊരു മുക്കുവൻ്റെ മകനാണ്. ഈ ഈ തിരുവനന്തപുരം അതിരൂപതയിലുള്ള എല്ലാ അച്ഛന്മാരും മുക്കുവന്മാരുടെ മക്കളാണ്. അവരെല്ലാവരും കടൽ കണ്ട് വളർന്നവരാ, അവരെല്ലാവരും കടലിന്റെ ഭീകരത കണ്ട് വളർന്നവരാ. അതുകൊണ്ട് ഞങ്ങൾക്ക് അവരുടെ കൂടെ നിൽക്കാനേ പറ്റുള്ളൂ. ഞങ്ങൾക്കൊന്നും കിട്ടാനുമില്ല, ഒന്നും ലഭിക്കാനുമില്ല. ഞങ്ങൾക്ക് ആകെ കിട്ടാനുള്ള ഇവരുടെ സുരക്ഷിതത്വം മാത്രമാണ്. കാരണം ഞങ്ങളുടെ ഒരു ഇത് ഇവരനുഭവിക്കാൻ പാടില്ല എന്നുള്ളൊരു സുരക്ഷിതത്വം. ഇപ്പൊ തന്നെ ഇവർ പറഞ്ഞതുപോലെ അമ്പത്തിരണ്ട് കോടിയോളമാണ് ഇതിന്റെ പദ്ധതി അനുവദിച്ച് കിടക്കുന്നത്. അനുവദിച്ചിട്ട് കുറച്ച് കാലങ്ങളായി, പക്ഷെ ഇതുവരെയും അതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. ചോദിച്ചാൽ പറയുന്നത് ഫണ്ട് അനുവദിക്ക ഫണ്ട് കിട്ടിയില്ല, ഫണ്ട് അനുവദിച്ചു പക്ഷേ ഫണ്ട് എത്തിയിട്ടില്ല എന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിനകത്ത് എത്രയോ പ്രവർത്തനങ്ങൾ നടക്കുന്നു, അതിനൊക്കെ ഫണ്ടുണ്ടോ? എത്രയോ കാര്യങ്ങൾ ഈ ഇടയ്ക്ക് തന്നെ എത്രയോ കാര്യങ്ങൾ നടന്നു. വികസനം പോകുന്നു, ബഡ്ജറ്റ് അവതരിപ്പിച്ചു, എത്ര കോടിയാണ് ഓരോന്നിനും അവതരിപ്പിച്ചത്. അങ്ങനെയാണെങ്കിൽ ഈ അവതരിപ്പിച്ച കാര്യങ്ങൾ നടത്തി നടത്തിക്കൂടെ? ഇപ്പൊ ഇനിയിപ്പോ ഒരു ഇത് കഴിഞ്ഞ് സാമ്പത്തിക വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രഖ്യാ പ്രഖ്യാപിച്ച പാക്കേജിന് വാലിഡിറ്റി ഉണ്ടോ? എനിക്ക് തോന്നുന്നില്ല, വാലിഡിറ്റി കാണത്തില്ല. മാർച്ച് മുപ്പത്തൊന്ന് കഴിഞ്ഞ് അല്ലെങ്കിൽ ബഡ്ജറ്റിന്റെ അവതരണം കഴിഞ്ഞ് ഈ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പാക്കേജ് പോവും. ഇനി അടുത്ത പാക്കേജിന് പ്രഖ്യാപിച്ചാലേ പാക്കേ പാക്കേജ് ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ഓരോ വർഷവും ഇങ്ങനെ പാക്കേജ് പ്രഖ്യാപിക്കുന്നു, ഒന്നും നടക്കുന്നില്ല. അവർ കാലവർഷം വരുമ്പോൾ വന്ന് ജിയോ ട്യൂബ് ഇടുന്നു, ജിയോ ട്യൂബ് ഇട്ടിട്ട് ഈ കല്ലെടുക്കുന്നു, ഇത്രയേ ഉള്ളൂ. നമുക്ക് എപ്പോഴും ഞങ്ങൾക്കുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്റെ ജീവനും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കാണ് ആദ്യത്തെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ആ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്നുള്ള ഒരു ഇത് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ജയിപ്പിച്ചു വിടുന്നത് ഇവിടെയുള്ള മനുഷ്യരാണ്. അവരെല്ലാവരും ചേർന്ന് ജയിപ്പിച്ചു വിടുന്നവർ അവർക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്താൽ തീരാവുന്നുള്ളൂ. അത് സർക്കാർ അധികൃതരാകട്ടെ, പഞ്ചായത്താകട്ടെ, അല്ലെങ്കിൽ കോർപ്പറേഷൻ ആകട്ടെ, കൗൺസിലേഴ്സ് ആകട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ഇനി ഞങ്ങളായിക്കൊള്ളട്ടെ, ഞങ്ങളും ഇവിടെ ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ തന്നെയാണ്. ഞങ്ങൾ ഇത്രയും കാലം പഠിച്ച് അച്ഛന്മാരായതും ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഇവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവരായിരുന്നാലും ഞങ്ങളായിരുന്നാലും ശരി, ഒരേ രീതിയിൽ നിന്ന് ഈ സമൂഹത്തിന് വേണ്ടി വർക്ക് ചെയ്യേണ്ടവരാണ്. അപ്പോൾ ഇപ്പോഴെങ്കിലും ഒരു റിക്വസ്റ്റ് ഉള്ളത്, ഈ പറഞ്ഞതുപോലെ കാലവർഷം കഴിഞ്ഞിട്ട് ചെയ്യാം ചെയ്യാന്ന് പറയുന്നുണ്ട്. പക്ഷെ കാലവർഷം കഴിഞ്ഞിട്ട് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന ഇതൊന്നും ഈ സമ ഈ വീടുകളൊന്നും ഇനി ഇവിടെ കാണത്തില്ല. അതിനോടൊപ്പം ജീവനുകൾ, ഈ വീടുകളൊക്കെ ജീവനുകൾ പോയി ആരാണ് ഇനി അതിന് ഇത് മറുപടി കൊടുക്കാൻ പോകുന്നത്?
pozhiyoor നിവാസികളുടെ വേദനയും നിരാശയും കലർന്ന വാക്കുകൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. മാറി മാറി വരുന്ന സർക്കാരുകളുടെ കടുത്ത അവഗണനയും ആവശ്യങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്നതുമാണ് മത്സ്യത്തൊഴിലാളികളുടെ കടുത്ത എതിർപ്പിന് കാരണം.
ഞങ്ങൾ പത്ത് പേരാണ് ഈ വീട്ടിൽ താമസം. വീട് കടൽ ഇടിഞ്ഞു വിഴുന്നെങ്കിൽ ഞങ്ങൾ പത്തെണ്ണോ മരിക്കുമായിരുന്നു. ഇതിന്റെ അപ്പുറത്ത് മൂന്ന് വരി വീടുണ്ടായിരുന്നു. അവർക്ക് വീട് കൊടുത്ത് അവർ പോയി. അതിന് ശേഷമാണ് ഈ കടൽ ഇങ്ങോട്ടുണ്ടായത്. ഞങ്ങളെ വീടെ കണ്ട, ഞങ്ങളെ വീട് ഇത് കിടക്കണ കിടയെ കണ്ട, മണ്ണും കല്ലുമായിട്ട് കയറി കിടക്കണ ഞങ്ങൾ സ്വസ്ഥമായിട്ടിരുന്ന വീടാണ്. ആ ഈ അവിടെ കല്ലെടുക്കാൻ പോയി, അവിടെ ഇവിടെ കല്ലെടുക്കാൻ പോയാണ്, തമിഴ്നാടും കേരളവും കല്ലെടുക്കാൻ പോയാണ് ഞങ്ങളെ വീടൊക്കെ ഇങ്ങനെ ആയത്. ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ഒരു കാര്യം കണ്ടെത്തി തരണം ഞങ്ങൾക്ക്.
സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷിത വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാർ പുനർഗേഹം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. എന്നാൽ പദ്ധതി പ്രകാരം ഒരു വീടിനും സ്ഥലത്തിനുമായി പത്ത് ലക്ഷം രൂപയാണ് സർക്കാർ നൽകുക. പത്ത് ലക്ഷം രൂപയ്ക്ക് മൂന്ന് സെന്റ് സ്ഥലം വാങ്ങാൻ കഴിയില്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. പിന്നീട് വീട് വയ്ക്കാൻ പലിശക്കാരിൽ നിന്ന് കൂടുതൽ പലിശയ്ക്ക് പണം വായ്പയെടുക്കേണ്ട അവസ്ഥയും ഉണ്ടാകും. ഇതോടെ മത്സ്യത്തൊഴിലാളികൾ കടുത്ത കടക്കാരും ചൂഷണത്തിനും വിധേയരാകുന്നു.
അവർ പത്ത് ലക്ഷം രൂപ തന്നു, ഗവൺമെന്റിൽ നിന്ന് പത്ത് ലക്ഷം രൂപ തന്നു. പത്ത് ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾ സ്ഥലം വാങ്ങിച്ച് ഒമ്പതേ മുക്കാൽ ലക്ഷം രൂപ. ഇനി ബാക്കി പൈസക്ക് എന്ത് പോകാം, എവിടെ പോകാം? വീടെങ്ങനെ വെക്കാം? അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വയസ്സായ കാലത്തിൽ പിന്നെ വീണ്ടും കടമെടുക്കാൻ പറ്റുമോ? കടം തരുമോ ആരെങ്കിലും? അപ്പൊ ഞങ്ങൾ പറയണം, ഞങ്ങൾ ഒരു സ്ഥലം കണ്ടെത്തി ഞങ്ങൾക്ക് വീട് വെച്ച് തരി.
പുനർഗേഹം പദ്ധതിയിൽ വീട് നിർമ്മാണം തുടങ്ങി പാതി വഴിയിൽ മുടങ്ങിക്കിടക്കുന്നവരും ഏറെയാണ്. വീട് നിർമ്മാണത്തിനുള്ള ആദ്യ ഗഡു നൽകിയതിനു ശേഷം പിന്നീട് തുക നൽകാത്തതും മത്സ്യത്തൊഴിലാളികളെ പ്രയാസത്തിലാക്കുന്നു. ഇടയ്ക്ക് വെച്ച് വീട് നിർമ്മാണം നിലച്ചത് ഒട്ടേറെ മത്സ്യത്തൊഴിലാളികളെയാണ് ദുരിതത്തിലാക്കുന്നത്.
പത്ത് ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് ഉണ്ട്, നീ സ്ഥലം വാങ്ങിച്ച് വീട്. ഞാൻ ഇന്ന് സ്ഥലം വാങ്ങിച്ച് വീടെടുക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നു. പേസ്മെന്റ് ഇട്ട് അതിന്റെ പൈസ കൊടുത്തിട്ട് ഇതുവരെ അവർക്ക് ഫണ്ട് വരുന്നില്ല. കെട്ടുത്താലി വരെ പണയം വെച്ച് ഞങ്ങൾ സ്ഥലം എല്ലാം ചെയ്തിട്ട് ഇതുവരെ ഫണ്ട് ആറ് മാസമായി ഞാൻ പേസ്മെന്റ് ഇട്ട് അത് മത്സ്യഫെഡിൽ അപേക്ഷ കൊണ്ട് കൊടുത്തിട്ട് ആറ് മാസം അതിന്റെ പലിശ ഞാൻ കൊടുത്തോണ്ടിരിക്കുന്നു. ഈ കൊച്ചു മക്കളെ വെച്ചിട്ടാണ് ഈ വീട്ടിൽ കിടക്കുന്നത്.
ഇത് pozhiyoor കൊല്ലങ്കോട് റോഡാണിത്. പക്ഷെ ഇപ്പോൾ ടാറിങ് പോലും കാണാൻ കഴിയാത്ത വിധം ഇവിടെ മണൽ നിറഞ്ഞിരിക്കുന്നു. മുട്ടോളം പൊക്കത്തിലാണ് ഇവിടെ മണൽ നിറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി ഇവിടെ ഉണ്ടായ ഈ കടൽക്ഷോഭത്തെ തുടർന്നാണ് അവിടെ നിന്ന് ഈ മണൽ ഇത് ഈ റോഡിലേക്ക് അടിഞ്ഞുകൂടിയിരിക്കുന്നത്. പക്ഷെ ആ മണലാകട്ടെ റോഡും കവിഞ്ഞ് വീടുകളിലേക്ക് വരെ കയറിയിരിക്കുന്നു. ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്ന രീതിയിൽ തന്നെ ദേ ഇവിടെ ഒക്കെ മണൽ ഇങ്ങനെ തിട്ടയായിട്ടാണ് ഇരിക്കുന്നത്. വളരെ കുട്ട പോലെ മണൽ കൂടിയിരിക്കുന്നു. ഓരോ കടൽക്ഷോഭത്തിലും കട തിര ഇങ്ങോട്ട് കരയിലേക്ക് അടിക്കുമ്പോൾ ഒട്ടേറെ മണലുകൾ വരെയാണ് ഇങ്ങോട്ട് കയറുന്നത്. റോഡിൽ കൂടി ഒരു സഞ്ച ഇപ്പോൾ വാഹനങ്ങൾ പോലും സഞ്ചരിക്കാൻ കഴിയാത്ത വിധം ഇവിടെയെല്ലാം മണൽ നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുക. pozhiyoor നീരോടി റോഡ് തകർന്നതോടെ ദുരിതത്തിലായത് തമിഴ്നാട് അതിർത്തിയിലേക്കുള്ള യാത്രക്കാരാണ്.
പ്രത്യേകം മനസ്സിലാക്കേണ്ടതും ചൂണ്ടിക്കാണിക്കേണ്ടതുമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് സ്റ്റേറ്റ് ബോർഡറാണ്. അപ്പോൾ ഈ സ്റ്റേറ്റിൽ നിന്നും അടുത്തൊരു സ്റ്റേറ്റിലേക്ക് അല്ലെങ്കിൽ ഈ ഡിസ്ട്രിക്റ്റിൽ നിന്നും അടുത്ത ഡിസ്ട്രിക്റ്റിലേക്ക് നമുക്ക് പോകുന്നത് കേരളത്തിനുള്ളിലാണ്. ഇതിപ്പോൾ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് പോകാൻ വേണ്ടി ഒരു ഉള്ള ഗതാഗത മാർഗമാണിത്. അത് പൊട്ടി പൊളിഞ്ഞു കിടക്കാൻ അപ്പോൾ എന്ന് പറഞ്ഞാൽ ആർക്കും കാൽനട പോലും ഇല്ലാത്തൊരു ദുരന്ത അവസ്ഥയിലാണ്. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് രണ്ട് സെമിട്രീസ് ഉണ്ട്, പരുത്തിയൂരിലും കൊല്ലങ്കോടിനും. അപ്പോൾ കൊല്ലങ്കോടിനും പരുത്തിയൂർക്കും ആർക്കും ആൾക്കാരെ കൊണ്ടുപോയി അടക്കം നല്ലടക്കം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ഞങ്ങളിത് ഇത് എങ്ങനെ എവിടെ ചുമന്നുകൊണ്ട് പോകുമെന്നുള്ള കാര്യം അറിയില്ല. ഇപ്പം നാല് പേര് ചുമന്നുകൊണ്ട് പോകുമ്പോൾ ഒരു വീതിയുള്ള ഒരു പാതയുണ്ടെങ്കിലല്ലേ നമുക്കത് കൊണ്ടുപോകാൻ പറ്റൂ. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ആ ദുരന്തവും ഉള്ളത്.
റോഡിൽ മണലും കല്ലും നിറഞ്ഞതോടെ ഇതുവഴിയുള്ള യാത്ര അടുത്ത കാലത്തെങ്ങും നടക്കില്ല. കാർ അടക്കമുള്ള വലിയ വാഹനങ്ങൾ എട്ട് കിലോമീറ്റർ ചുറ്റിയാണ് ഇപ്പോൾ കൊല്ലങ്കോട് എത്തുന്നത്. തിര ശക്തമായതിനാൽ തകർന്ന റോഡിന്റെ അറ്റകുറ്റപ്പണി നടത്തി ഗതാഗതയോഗ്യമാക്കാൻ മാസങ്ങൾ തന്നെ വേണ്ടിവരും.
അഞ്ച് ദിവസമായി കടൽ കയറി കൊല്ലങ്കോട് ഭാഗവും പരുത്തൂര് ഭാഗവും മൊത്തം കടൽ കയറി വീടുകൾ നശിച്ച് കടലിൽ യാത്രക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. ഭക്ഷണം ഉണ്ടാക്കിയ പാത്രം വരെ ഇന്ന് തലച്ചമുളിൽ ചുമന്നാണ് കൊണ്ടുപോകുന്നത് രണ്ട് കിലോമീറ്ററോളം. വലിയ ബുദ്ധിമുട്ടായിരിക്കും. എത്രയും പെട്ടെന്ന് മേലധികാരി ഇടപെട്ട് ഈ ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണമെന്ന് താഴ്മയെ അപേക്ഷിച്ചുകൊള്ളുന്നു. ഞങ്ങളിവിടെ അമ്പത് വർഷം, അറുപത് വയസ്സായി, ആ അമ്പത് വർഷം കൊണ്ട് ഞങ്ങൾ ഈ കടലോരത്ത് താമസിക്കുന്നവരാണ്. ഇതുപോലെ ഒരു കഷ്ടപ്പാട് ഇതുവരെ ഉണ്ടായിട്ടില്ല ഈ കടലിൽ. ഇത് ശാശ്വതമായുള്ള ഇതിൽ ഈ കടൽ കല്ലടിക്കിട്ടൊന്നും കാര്യമില്ല, കല്ലിനൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. എത്ര കല്ലടിക്കാലും കല്ലെല്ലാം തിരയടിച്ച് പോകുന്നുണ്ട്. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തങ്ങളുടെ ഭൂമി തങ്ങൾക്ക് മതി എന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. കടൽഭിത്തി നിർമ്മിച്ച് തങ്ങളെ സംരക്ഷിക്കണമെന്ന ആവശ്യവും ഇവർ മുന്നോട്ട് വയ്ക്കുന്നു. ദുരിതക്കയത്തിൽ കഴിയുമ്പോഴും ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ആരും തിരിഞ്ഞു നോക്കാത്തതിലുള്ള പരിഭവവും ഇവിടുത്തുകാർക്കുണ്ട്.
ഞങ്ങൾ ഇവിടെ നിന്ന് എങ്ങും പോകില്ല. ഈ കല്ലടുക്കി തന്ന, മുട്ടുകല്ലടുക്കി തന്നാൽ ഞങ്ങൾ ഇവിടെ തന്നെ നടന്നോളാം. ഞങ്ങൾക്ക് എങ്ങും വേണ്ട. ഞങ്ങളെ ഭൂമി ഞങ്ങൾക്ക് മതി. ഞങ്ങളെ അവകാശമല്ലേ ചോദിക്കുന്നത്. ഞങ്ങൾ വേറെ ഒന്നും ഗവൺമെൻറ് അടുത്ത് വേറെ ഒന്നും ചോദിക്കുന്നില്ലല്ലോ. ഒരു ഇലക്ഷൻ വരുമ്പോൾ എന്തിനാണ് ഞങ്ങളെ തേടി വരുന്നത്? ഇപ്പോൾ ഒരാവശ്യം വന്നപ്പോൾ ഞങ്ങളെ തിരിഞ്ഞു നോക്കാത്തവരെ എന്നാ തിരിഞ്ഞു നോക്കുന്നേ? ഈ കടപ്പ ഈ ഇതെല്ലാം വീടിരുന്ന സ്ഥലങ്ങളാണ്. ഇതെല്ലാം വീട് കടൽ കൊണ്ടുപോയതാണ്. ഞങ്ങൾ നീ വെള്ളത്തോടെ കിടന്ന് മല്ലടിക്കുകയല്ലേ? മല്ലടിക്കുന്ന ഞങ്ങൾക്ക് എന്താ ഗവൺമെൻറ് ഒന്നും ചെയ്യാത്ത? ഗവൺമെൻറ് എന്താ നോക്കാൻ വരാത്ത? ഇതിനെന്തോ ഒരു നടപടിയും ചെയ്യാത്ത എന്ത്?
വീടുകളിൽ കടൽ കയറുമ്പോൾ വീട് വിട്ടിറങ്ങി ഇവിടെയുള്ളവർ മടുത്തു. അയ്യായിരത്തോളം കുടുംബങ്ങൾ അധിവസിക്കുന്ന pozhiyoor നിവാസികൾ ആവശ്യപ്പെടുന്ന ഏക പ്രധാന ആവശ്യം എന്ന് പറയുന്നത് പുലിമുട്ട് നിർമ്മിക്കുക എന്നതാണ്.
നാട്ടിലെ ആൾക്കാരുണ്ടെങ്കിലല്ലേ ആൾക്കാരൊക്കെ വേറെ പോയവരൊക്കെ ഇവിടെ നിന്ന് സ്കൂളിലോട്ട് പോയി, പോവാത്ത ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് ഇവിടെ ഇരിക്കുകയാണ്. ഇവിടെ തന്നെ ഞങ്ങളുടെ ജീവിതം അവസാനിക്കണമെന്ന്. ഞങ്ങൾക്ക് ഒരു നിയമവും ഒരു നടപടിയും ഗവൺമെൻറ് ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് എന്താ ഒന്നും ചെയ്യാത്ത, ഞങ്ങളെ നോക്കാത്ത എന്താണെന്നാണ് ഞങ്ങൾക്ക്. ഞങ്ങളൊന്നിനും ആവശ്യപ്പെടുന്നില്ല. ഞങ്ങൾ ചോദിക്കുന്നത് ഈ മുട്ടുകല്ലാണ് ഇട്ട് ചോദിക്കുന്നത്, വേറെ ഒന്നുമില്ല. ഞാൻ കടലുള്ള ഇവിടെ ഉള്ളവർ കടലിൽ നിന്ന് കരയിലോട്ട് പോയി എന്ത് ചെയ്യുവാനാ? നമ്മൾ മീൻ പിടിക്കുന്ന മത്സ്യത്തൊഴിലാളി മുകളിലോട്ട് പോയി ഞങ്ങളെന്തോ ചെയ്യാൻ? ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. ഞങ്ങളുടെ ആവശ്യം ഇതൊരാവശ്യമേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു സ്വ ഗവൺമെൻറ് ഒന്നും ഞങ്ങൾക്ക് തരണ്ട, ഈ ഒരാവശ്യം നടത്തി തന്നാൽ മതിയല്ലേ. ഈ ഒരാവശ്യം നടത്തി തന്നാൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഞങ്ങളെ ഭൂമിയിൽ തന്നെ ഞങ്ങൾ ഇടന്നോളാം.
ഓരോ കടൽക്ഷോഭവും വരുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ക്യാമ്പിലേക്ക് പറിച്ചു നടുന്ന സ്ഥിരം പരിപാടി അവസാനിപ്പിക്കണമെന്നും തീരദേശ ജനത ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നു.
ഈ ഒരു ക്യാമ്പിന്റെ കാര്യം പറഞ്ഞു. ഇന്നലെ വരെ അവിടെ ഒരു ഇരുപത്തിയഞ്ചോളം പേര്, തെക്കേ കൊല്ലംകോടുള്ളവരും പരുത്തിയൂരുള്ള രണ്ട് മൂന്ന് ഫാമിലീസും ഇവരെല്ലാവരും ആ ക്യാമ്പിലായിരുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരു സാധാരണ സമയത്തും മൺസൂൺ കാലഘട്ടത്തും കടൽക്ഷോഭത്തും കടൽക്ഷോഭം വരുന്നതെന്ന് പറഞ്ഞാൽ ക്യാമ്പ് തുറക്കണം. ക്യാമ്പ് തുറക്കി അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതിന് ശേഷം മാത്രമേ ആൾക്കാർ അങ്ങോട്ട് കൊണ്ടുപോകാവൂ. അവിടെ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഇല്ല. അവിടെയാണെങ്കിൽ കൊതുക് കടിച്ച് ആ ആൾക്കാർക്ക് കിടക്കാൻ വയ്യ. അവിടെ ഞങ്ങൾ ഫുഡ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനകത്താണ് അവർ ഇപ്പോൾ ഫുഡ് അവർ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്, അതിനില്ല എന്ന് പറയും. ഫുഡ് കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട് അവർ. അധികൃതർ അവർക്ക് പറ്റുന്ന കാര്യങ്ങളെ ചെയ്യുന്നുണ്ട്. പക്ഷേ ബേസിക് ആയിട്ടുള്ള നീഡ്സ് അവർക്ക് കൊടുക്കേണ്ട പിന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ആകട്ടെ മറ്റുള്ള കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ട് വേണം ഒരു ക്യാമ്പിന് ഒരു ക്യാമ്പിൽ ആൾക്കാരെ കൊണ്ടുപോകാനായിട്ട്. എന്തുകൊണ്ടാണ് ആൾക്കാർ അവിടെ കിടന്നിട്ട് തിരിച്ചു വരുന്നത്? അവർക്ക് ആ സൗകര്യങ്ങളൊന്നും പറ്റുന്നില്ല. കാര്യം ഒരു ബേസിക് ആയിട്ടുള്ള നീഡ്സ് അവർ നിറവേറ്റിയാൽ മാത്രം മതി, അവർ കിടന്നോളും ക്യാമ്പിൽ.
രണ്ടു മൂന്ന് വർഷം കൊണ്ടാണ് ഈ മേഖലയിൽ ഇത്രയധികം വീടുകൾ കടലെടുത്തത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഏറെ ഭീതിയിലുമാണ്. കടൽക്ഷോഭത്തിൽ തകർന്ന ഒരു വീടിന്റെ ഒരു അസ്ഥിവാരമാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ഇതേപോലെ നിരവധി വീടുകളാണ് ഇവിടെ കടൽക്ഷോഭത്തിൽ തകർന്നിരിക്കുന്നത്.
അപ്പോൾ നമുക്കിവിടെ ഭക്ഷണം വെച്ച് കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ രാത്രി പിന്നെ ഇപ്പോൾ ഇവിടെ കിട ഇതുവരെ മുട്ടോളം വെള്ളം ഉണ്ടായിരുന്നു ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ വെളി സ്കൂളിലൊക്കെ കൊണ്ടുപോയി. ഇപ്പോൾ ഞങ്ങളെ അവരെ ഒന്ന് വിളിച്ച്, ഞങ്ങൾക്ക് കൊച്ചു മക്കളുണ്ട്, വയസ്സായ അമ്മച്ചിയുണ്ട്, അപ്പോൾ അവരൊക്കെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾ ഒരു ബന്ധുവിൻ്റെ വീട്ടിലാണ് കിടന്ന് ഉറങ്ങിയിട്ട് ഇന്നലെ രാവിലെ ഇവിടെ വന്ന് പേടിച്ച് പേടിച്ച് ഭക്ഷണം വെച്ച് കഴിച്ചിട്ട് വീണ്ടും രാത്രി അവിടെ ഉറക്കത്തിന് പോയി. ഇന്ന് എന്ത് ഉറങ്ങാൻ പറ്റുമോ എന്തോ ഒന്നും അറിയാത്ത അവസ്ഥയാണ്. അതാണ് ഇങ്ങോട്ട് നോക്കി നിൽക്കുന്നത്. ആ കൊച്ചു മക്കളൊക്കെ ഉണ്ട്, അവരൊക്കെ ഭയങ്കര കരച്ചിലാണ്, പേടിച്ച് വിറച്ച് കരയുന്നു.
മൂന്ന് വർഷം മുൻപ് അതിർത്തിയിൽ തമിഴ്നാട് പുലിമുട്ട് നിർമ്മിച്ചതോടെയാണ് പ്രദേശത്ത് തിരയടി അതിശക്തമായത്. മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ തമിഴ്നാട് ഉണർന്നു പ്രവർത്തിക്കുമ്പോൾ കേരളമാകട്ടെ ശതകോടീശ്വരന്മാരുടെ പിന്നാലെ പായുകയാണ്.
കൊല്ലങ്കോട് മേഖലയിൽ ആ ഭാഗത്ത് കാണുന്ന തമിഴ്നാട് നിർമ്മിച്ച ആ പുലിമുട്ടാണ് ഇവിടെ കടൽക്ഷോഭം രൂക്ഷമാകുന്നതിന് കാരണം. ഈ അടുത്ത നാളുകളിലാണ് തമിഴ്നാട് ആ ഭാഗത്തായി ഒരു പുലിമുട്ട് നിർമ്മിച്ചത്. അതോടുകൂടിയാണ് ഈ പരുത്തിയൂർ കൊല്ലങ്കോട് മേഖലയിലെ കടൽക്ഷോഭം രൂക്ഷമാകുകയും ഈ വീടുകളിലേക്ക് ഇങ്ങനെ വെള്ളം അതിക്രമിച്ച് കയറുന്നതിനും ഇടയാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ശാശ്വതമായ ഒരു പരിഹാരത്തിന് ഈ കടൽഭിത്തി നിർമ്മിക്കുകയും അതോടൊപ്പം തന്നെ കൂടുതൽ പുലിമുട്ട് നിർമ്മിക്കുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും അനിവാര്യമായ ഒരു കാര്യം.
പക്ഷെ ഇപ്പം ഈ അവിടെ നീരോടി ഭാഗത്ത് ഇങ്ങനെ പുലിമുട്ടിട്ടതിൻ്റെ ഇത് കാരണത്തിലാണ് ഇത്രയ്ക്കും കടലിങ്ങനെ ശക്തമായത്. പിന്നെ ഈ വിഴിഞ്ഞ ഹാർബറിൻ്റെ കാരണം കൊണ്ടും ഇത്രയ്ക്കും ശക്തമാകുന്നുണ്ട്. പണ്ടൊക്കെ ഞങ്ങളെ ചെറു പ്രായത്തിലൊക്കെ അങ്ങറ്റത്താണ് ഞങ്ങൾ കളിക്കാൻ പോണത്. ഇപ്പം അതൊന്നും ഇല്ല. അപ്പോൾ ഇനി ഇനിയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെയാവുമെന്ന് പറഞ്ഞിട്ട് ഒരു പ്രതീക്ഷയില്ല ഞങ്ങൾക്ക്. ചിലപ്പോൾ അടുത്തിനി നിങ്ങൾ വരുമ്പോഴത്തേക്ക് ഞങ്ങളെ ഈ ഇതിൻ്റെ ഒരു ഈ സ്ഥലത്തിൻ്റെ ഒരു അറിവേ ഉണ്ടായെന്ന് വരത്തില്ല. അങ്ങനെയാണ് ഞങ്ങൾ പേടിച്ച് പേടിച്ചാണ് ഇവിടെ ഇരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾ അത്രയ്ക്ക് അവഗണിച്ചാണ് ബാക്കി ഈ സർക്കാരും കൂട്ടരും ഇരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ വോട്ട് മാത്രം അവർക്ക് ആവശ്യമുണ്ട്. ഞങ്ങൾ ഈ ഈ മൂന്ന് ദിവസമായിട്ട് ഇത്രയും ഇതായിട്ട് ഓരോ അധികാരികളാരും ഇവിടെ വന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പോലും ഇല്ല.
pozhiyoor മേഖലയിൽ കടൽഭിത്തി തന്നെ ഇല്ലാതായിരിക്കുന്നു. അതിനാൽ തന്നെ തിരകൾ ആർത്തലച്ച് കരയിലേക്ക് ഇരച്ചു കയറുന്ന കാഴ്ചയാണുള്ളത്. ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കായി ഉപയോഗിക്കേണ്ട പണം ദുർവ്യയം ചെയ്യുന്ന കാഴ്ചയും ഇവിടെ കാണാൻ കഴിയും.
ഇപ്പോൾ കടൽ ഭിത്തി എന്ന് പറയാനായിട്ട് ഒന്നുമില്ല ഇവിടെ. ഇവിടെ അടുക്കിയിരിക്കുന്ന ഈ ഓരോ കല്ലും നിങ്ങൾ ഒന്ന് വീഡിയോ അതിന് ഫോക്കസ് ചെയ്തെടുത്താൽ മനസ്സിലാവും, ഇതെല്ലാം അടിസ്ഥാനമിടുന്ന കല്ലുകളാണ്. വീടുകൾക്കാകട്ടെ ഫാക്ടറീസ് ആകട്ടെ അടിസ്ഥാനമിടുന്ന കല്ലുകളായത്. ഇത് വെച്ചല്ല സീവാൾ ചെയ്യുന്നത്. സീവാൾ ചെയ്യുന്നത് ഒരു ലോറിയിൽ ഒരു കല്ല് കൊള്ളുന്ന രീതിക്കുള്ള വലിയ കല്ലുകൾ വെച്ചിട്ടാണ് സീവാൾ ചെയ്യേണ്ടത്. ആ സീവാൾ അങ്ങനെ അടിക്കാൻ മാത്രമേ കടൽ ഭിത്തിയായിട്ട് അത് നിലനിൽക്കത്തുള്ളൂ. എത്ര കാലം കഴിഞ്ഞാലും നിലനിൽക്കത്തുള്ളൂ. അതിന് മെയിൻ്റെനൻസ് മാത്രം ചെയ്താൽ മതി. ഇതിപ്പോ ഓരോ വർഷവും ഇങ്ങനെ മൂ രണ്ട് മൂന്ന് വർഷം മുമ്പിട്ട കല്ല് ഇതെല്ലാം പോയി. പക്ഷെ ഓരോ വർഷം ഇതുപോലെ ഇവരിങ്ങനെ കൊണ്ട് ഇടും, അത് പോവും, പിന്നെ ഇടും, പിന്നെയും പോവും. ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്ന്, ഈ ഫണ്ട് ജനങ്ങൾക്ക് വേണ്ടി സാങ്ഷൻ ആകുന്ന ഫണ്ട് ഇതിനു വേണ്ടി തന്നെ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്, ഓരോ വർഷം ഇങ്ങനെ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്ന ഫണ്ട് ഒരുമിച്ച് മൊത്തത്തിൽ ഒരു സീവാൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ തീരാൻ പ്രശ്നം ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതൊന്നും ഇപ്പൊ അവർ ചെയ്യുന്നില്ല.
തമിഴ്നാട് പുലിമുട്ട് നിർമ്മിച്ചതും അദാനിയുടെ വിഴിഞ്ഞം പോർട്ടുമാണ് കടൽക്ഷോഭം രൂക്ഷമാക്കിയത്. തീരം നഷ്ടമായതോടെ മത്സ്യബന്ധനത്തിനിറങ്ങാൻ കഴിയാതെ നൂറുകണക്കിന് തൊഴിലാളികൾക്ക് ജോലി നഷ്ടമായി. തൊഴിലില്ലായ്മ പ്രദേശത്ത് വൻ സാമ്പത്തിക പ്രതിസന്ധി തന്നെ സൃഷ്ടിക്കുകയും ചെയ്തു. കരമടി വല ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തിയിരുന്ന വയോധികരായ മത്സ്യത്തൊഴിലാളികൾക്കാണ് കൂടുതലും ജോലി ഇല്ലാതായത്.
കടലുണ്ടായിട്ടും കടലിൽ ചെന്ന് ജീവിക്കാൻ പറ്റുന്നില്ല. മത്സ്യത്തൊഴിലാളികളെ ഞങ്ങൾക്ക് എത്രയോ കാലങ്ങളോളം ഞങ്ങൾ ഇവിടം കൊണ്ട് ജീവിച്ചവരാണ് കടലിൽ. ഈ തമിഴ്നാട്ടിൽ തൊട്ടടുത്ത അവിടെ പുലിമൂട് സ്ഥാപിച്ചുകൊണ്ട് അവർ മീൻ പിടിക്കുന്നു. ആ പുലിമൂടിൽ ഇറങ്ങി ചെന്ന് മീൻ പിടിക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടെ ചെന്ന് കടലിൽ മീൻ പിടിക്കാൻ പറ്റുന്നില്ല. കടലുണ്ടായിട്ടും കടലിൽ ചെന്നിട്ട് മീൻ പിടിക്കാൻ കഴിയാതെ വളരെ കഷ്ടപ്പെടുന്ന ഒരു രണ്ട് ഇടവക്കാർ, കൊല്ലങ്കോടും പരുത്തിയൂരും. ഈ ഭാഗത്ത് ആര് സർക്കാരും തിരിഞ്ഞു നോക്കുന്നില്ല. ഇതിൻ്റെ ഏക കാരണം ഇവര് അദാനി ഗ്രൂപ്പിൻ്റെ വിഴിഞ്ഞം പോർട്ടിൻ്റെ പദ്ധതിയുമായിട്ട് അവിടെ കെട്ടുന്നതിൻ്റെ ചില അപാകതകൾ അവിടെ നിന്നുണ്ടാവുന്ന തിരമാലയുടെ ശക്തമായ ഇതാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പുറത്ത് നീരോടി ഭാഗത്ത്, തമിഴ്നാട് ഭാഗമായ നീരോടിയിൽ പുലിമൂട് കെട്ടിയതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് അവിടെ നിന്നും ശക്തമായ കടൽ, അവിടെ നിന്ന് വരുന്ന കടലും ഇവിടെ നിന്ന് വരുന്ന കടലും ഞങ്ങളെ വളരെ ഉപദ്രവിച്ച് ഇപ്പം കണ്ടില്ലേ, ഈ കാണുന്നതെല്ലാം നശിച്ചു കിടക്കുകയാണ്. ജീവിക്കാൻ നിവർത്തിയില്ല, കടലിൽ ഇറങ്ങാൻ വഴിയില്ല. കടലുണ്ടായിട്ടും കടലിൽ ഇറങ്ങി ജീവിക്കാൻ, മീൻ പിടിക്കാൻ കഴിയാതെ ഞങ്ങൾ കഷ്ടപ്പെടുന്നു. ഇതിനെ സർക്കാരും തിരിഞ്ഞു നോക്കുന്നില്ല, ഈ മറ്റ് രാഷ്ട്രീയ കക്ഷികളും തിരിഞ്ഞു നോക്കുന്നില്ല. എല്ലാവർക്കും വേണ്ടത് വിഴിഞ്ഞ അദാനി പോർട്ടാണ് വേണ്ടത്. അതുകൊണ്ട് ഞങ്ങളെ തിരിഞ്ഞു നോക്കാതെ എങ്ങനെ ഈ നാട് വിട്ടു പൊക്കോ, സർക്കാരിൻ്റെ പദ്ധതിയായ പത്ത് ലക്ഷം രൂപയുടെ അല്ലെ ഒരു ഫ്ലാറ്റ് വാങ്ങിച്ചിട്ട് നിങ്ങൾ ദൂരെ ചെന്ന് താമസിക്കുക എന്നാണ് അവരുടെ നിലപാട്. അപ്പൊ അതല്ല നമുക്ക് വേണ്ടത്. ഞങ്ങൾക്ക് സാധാരണ അപ്പുറത്തെ തമിഴ്നാട്ടിലുള്ളതുപോലെ പുലിമൂട് കെട്ടി അതിൽ ഞങ്ങൾക്ക് കടലിൽ ചെന്ന് മീൻ പിടിക്കാനും, ചെല്ലാനം മോഡലിൽ ഇവിടെ ഈ പിന്നെ കല്ലെടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് കടലിൽ ഇറങ്ങാൻ സാധിക്കില്ല. ഈ തമിഴ്നാട്ടിൻ്റെ ഭാഗത്ത് നീരോടിയിൽ കെട്ടിയിരിക്കുന്നത് പോലെ പുലിമൂട് കെട്ടി പുലിമൂട് കെട്ടിയാൽ ഞങ്ങൾക്ക് കടലിൽ ഇറങ്ങി മീൻ പിടിക്കാനാകും, അപ്പുറത്തുള്ളവർ ജീവിക്കുന്ന പോലെ ഞങ്ങൾക്ക് ജീവിക്കാനാകും. ആ സംവിധാനമാണ് ഞങ്ങൾക്ക് ഇവിടെ വേണ്ടത്.
തീരദേശ ജനതയെ കേരള സർക്കാർ അവഗണിക്കുന്നതായുള്ള വികാരം മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ ശക്തമാണ്. ആനയെ സംരക്ഷിക്കാൻ ലക്ഷങ്ങൾ ചെലവഴിക്കുന്നു. എന്നാൽ ജനങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കാൻ പണമില്ലെന്ന് പറഞ്ഞ് സർക്കാരുകൾ കൈമലർത്തുന്നു. തീരസംരക്ഷണത്തിനായി നിരവധി പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. എന്നാൽ പണമില്ലെന്ന് പറഞ്ഞ് പദ്ധതികൾ അനന്തമായി നീളുകയും ചെയ്യുന്ന ദുരവസ്ഥയും ഇവിടെ കാണാൻ കഴിയും.
ഇതിൽ പ്രകൃതി ദുരന്തം എന്ന് പറയുന്ന ഒരു സത്യമായുള്ള കാര്യമാണ്. രണ്ട് ദിവസങ്ങളായിട്ടല്ല, അല്പം തീവ്രമായത് ഈ ദിവസങ്ങളിലാണ്. ഏതാണ്ട് ഒരു പത്ത് ദിവസം ഈ സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഈ വരുന്ന ഈ കൊടുങ്കാറ്റ് അതുപോലെയൊക്കെ വന്ന് ന്യൂനമർദ്ദനമൊക്കെ വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ആരംഭിച്ചത്. അപ്പോൾ സീസൺ ആരംഭിക്കുമ്പോൾ തന്നെ മഴ അല്ലെങ്കിൽ മഴക്കാലം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് സംഭവിച്ചുവെങ്കിൽ ഇനിയും മഴക്കാലം ആരംഭിക്കുമ്പം എന്തായിരിക്കും എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാനേ ഉള്ളൂ. അപ്പോൾ ഇത് എങ്ങനെ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും മറ്റമായതുകൊണ്ട് ഇനിയിപ്പോൾ കേരളക്കാർ ഞങ്ങളെ അവഗണിക്കുകയാണോ എന്നൊരു ചോദ്യം ഇവിടെ ചോദിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ കാര്യങ്ങൾക്കും ഉണ്ട്. ബട്ട് ആനയെ സംരക്ഷിക്കാൻ വേണ്ടി ലക്ഷങ്ങളും കോടികളും ചെലവഴിക്കാം. ഈ പറയുന്ന ആയിരം അല്ലെങ്കിൽ രണ്ടായിരം കുടുംബങ്ങൾ ഇങ്ങനെ തീരദേശത്ത് താമസിക്കുന്നവർക്ക് വേണ്ടി അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഉള്ള പദ്ധതി അല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന കാശ് ചെലവഴിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഗവൺമെൻറ് ഉള്ളതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളിനിപ്പോൾ ആരെ മുട്ടണമെന്ന് ഞങ്ങൾക്കറിയില്ല. പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അൻപത്തിരണ്ട് കോടി രൂപ ഈ തീരം സംരക്ഷിക്കുന്നതിന് വേണ്ടി സീ വാളുമായി ബന്ധപ്പെട്ട് അത് എവിടെ കുരുങ്ങിക്കിടക്കുന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇത്രയും ഇത്രയും ദുരന്തം അനുഭവിക്കുന്ന ജനതയെ ഒന്ന് ഒരു നോക്ക് കാണാൻ പോലും, ഒന്ന് കണ്ടെന്ന് ആശ്വസിപ്പിക്കാൻ പോലും ആരും ഇവിടെ ഇതുവരെയും എത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
ചെറിയ മഴയും കാറ്റും ഇവരുടെ സ്വൈരജീവിതം തകർക്കുന്നു. ആര് സംരക്ഷിക്കും തങ്ങളെ എന്ന് തീരദേശ ജനത ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു.
ഈ ജനജീവിതം മുഴുവനും, അതായത് ഈ പ്രദേശത്ത് താമസിക്കുന്നവർക്ക് സ്വസ്ഥമായി കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. ചെറിയൊരു ചുഴലിക്കാറ്റ്, ചെറിയൊരു കൊടുങ്കാറ്റ്, അല്ലെങ്കിൽ ഒരു അല്പം ശക്തമായ മഴ വന്നാൽ ഈ അവസ്ഥയാണ്. അപ്പം അതിനു വേണ്ടിയുള്ള മാർഗങ്ങൾ അന്വേഷിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് ഇങ്ങനെ തള്ളിവിടുക, അല്ലെങ്കിൽ ഗവൺമെൻറ് ഇങ്ങനെ ആയിത്തീരുക എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ അത് ആർക്കും അത് എന്താണ് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണ്. പ്രത്യേകിച്ച് ഇത് പൊതുസമൂഹം ഉണരുന്നുണ്ടാവും. ബട്ട് ഇങ്ങനെ ശബ്ദിക്കാൻ വേണ്ടി, ഇങ്ങനെ ഇവർക്ക് വേണ്ടി ശബ്ദിക്കാൻ വേണ്ടി ആരുണ്ട് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ആര് ഞങ്ങൾ രക്ഷപ്പെടുത്തും എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഇതുവരെയും പിടികിട്ടുന്നില്ല.
പരുത്തിയൂർ കൊല്ലങ്കോട് തീരദേശ മേഖലയിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം എന്ന് പറയുന്നത് വാക്കുകൾക്ക് അതീതമാണ്. അത്രമാത്രം പ്രയാസങ്ങളാണ് ഓരോ ദിനവും ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കടൽക്ഷോഭം ഇവരുടെ വീടുകളും അതോടൊപ്പം തന്നെ അവരുടെ വസ്തുവകകളും നശിപ്പിച്ചിരിക്കുന്നു. ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് ഇവിടെ നല്ല ഒരു കടൽഭിത്തി നിർമ്മിക്കുക എന്നുള്ളതാണ്.